പ്രവാസത്തിൻ്റെ ചൂടിൽ ഉരുകിത്തീർന്ന ജീവിതങ്ങളെക്കുറിച്ച് സംസാരിച്ചാൽ നമുക്കത് പറയാൻ ഈ ജന്മം തന്നെ പോരാതെ വരും. അത്രമാത്രം വേദനിപ്പിക്കുന്ന, അത്രമാത്രം കഠിനമായ യാതനകളുടെ, വേദനയുടെ, ഏകാന്തതയുടെ, ഗൃഹാതുരത്വത്തിൻ്റെ കഥകളാണ് ഓരോ പ്രവാസികൾക്കും പറയാനുള്ളത്. നമ്മൾക്കറിയാം, നമ്മളുടെ ഈ കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ നമ്മുടെ സാങ്കേതിക വിദ്യയൊക്കെ വളരെയേറെ വികസിച്ച സമയമാണിപ്പോൾ. ഇപ്പോൾ ധാരാളം മാർഗങ്ങളുണ്ട്. ഒരാൾ ഒരു കാര്യം അനുഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വിരൽത്തുമ്പിൽ നമുക്ക് ഫോണുകൾ ലഭ്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ആയിരുന്നില്ല കുറേ നാളുകൾക്ക് മുൻപോ, അല്ലെങ്കിൽ പത്ത് വർഷം മുൻപോ പതിനഞ്ച് വർഷം മുൻപോ അല്ലെങ്കിൽ ഇരുപത് വർഷം മുൻപോ ഒന്നും ഇത്തരത്തിലുള്ള ഒരു സാങ്കേതിക വിദ്യയുടെ മികവോ അല്ലെങ്കിൽ അത്തരത്തിൽ മറ്റുള്ളവരിലേക്ക് തൻ്റെ പ്രയാസങ്ങളും താൻ അനുഭവിക്കുന്ന യാതനകളും വേദനകളും ഏകാന്തതയും ദുഃഖവും കൊടിയ പീഡനങ്ങളുമൊന്നും മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് ആ കാലഘട്ടത്തിൽ യാതൊരുവിധ സംവിധാനവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓക്കെ, ആ കാലഘട്ടത്തിൽ മാത്രമാണല്ലോ ആ വിഷയമൊക്കെ ഉണ്ടായിരുന്നത്, ഇപ്പോഴത്തെ പ്രവാസികളൊക്കെ സന്തോഷത്തോടു കൂടി വളരെ ആർത്തുല്ലസിച്ച് ആനന്ദ തുന്തിലിതരായിട്ട് കഴിയുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അബ്സല്യൂട്ട്ലി റോങ്. നമ്മുടെ സാങ്കേതിക വിദ്യയ്ക്കൊക്കെ വലിയ മികവുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. വിരൽത്തുമ്പിൽ നമുക്ക് ലോകത്തെ തൊട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മളുടെ വീട്ടുകാരുമായിട്ട്, നമ്മളുടെ കൂട്ടുകാരുമായിട്ട്, നമ്മളുടെ കുഞ്ഞുങ്ങളായിട്ടും ബന്ധുക്കളും ഒക്കെ ആയിട്ട് നമുക്ക് വീഡിയോ കോളിൽ കൂടി സംസാരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നമ്മൾക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ ശരിയാണെങ്കിൽ ഇപ്പോഴും ഒരു ഫോൺ പോയിട്ട് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഴ്ചയിൽ അവരനുവദിച്ച ദിവസം നോക്കിയിട്ട് ഫോൺ എടുത്ത് വിളിക്കുവാനായിട്ട് കാത്തിരിക്കുന്ന എത്രയോ ഗദ്ദാമകൾ. ഗദ്ദാമകൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് ഹൗസ് മെയ്ഡുകൾ, ഷാ ഷക്കാല എന്നാണ് തോന്നുന്നുണ്ട് അവരെ പറയുന്നത്. ആ രീതിയിലുള്ള ആളുകൾ ഇപ്പോഴും സൗദി അറേബ്യയിലും സുൽത്താനേറ്റ് ഒമാനിലും യു എ ഇയിലും ബഹ്റിനിലും കുവൈറ്റിലുമൊക്കെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരെപ്പോഴും നൊന്ത് നൊന്ത് നീറ് നീറ് തങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുകയാണ് എന്ന് പറഞ്ഞാൽ പരമപുച്ഛത്തോടു കൂടി തള്ളിക്കളയുന്ന ആളുകൾ ധാരാളമുണ്ട് എന്നറിഞ്ഞിരുന്നിട്ട് കൂടി ഞാൻ വീണ്ടും അത്തരത്തിലുള്ള വേദനയുടെ, യാതനയുടെ, ഏകാന്തതയുടെ, ദുഃഖത്തിൻ്റെ, തീവ്രമായ പീഡനത്തിൻ്റെ ഒരു കഥയുമായിട്ടാണ് അല്ലെങ്കിൽ ഒരു സംഭവമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് വന്നിരിക്കുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള വേദനയുടെയും യാതനയുടെയും ഏകാന്തതയുടെയും ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും പീഡനങ്ങളുടെയും പകയുടെയും വിദ്വേഷത്തിൻ്റെയും മത്സരത്തിൻ്റെയും ഒക്കെ കാരണങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ ഓരോ തവണ എത്തിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ ചെറുതായിട്ടൊന്ന് ഞാൻ ഒരു ഒരു ഉദ്ദേശ ലക്ഷ്യം വെച്ച് പുലർത്തുന്നുണ്ട്. കാരണം ഞാൻ ഈ ഘോരഘോരം പറയുന്നത് കേട്ട് ഒരാളുടെ മനസ്സിലെങ്കിലും നന്മയുടെ, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ അർത്ഥം ഞാൻ വലിയ നന്മയുടെ മുകുടമണിഞ്ഞ് കിടക്കുന്ന, കിരീടമണിഞ്ഞ് കിടക്കുന്ന വലിയ സന്മനോഭാവമുള്ള ഒരാളാണ് എന്നുള്ളതല്ല ഞാൻ അർത്ഥമാക്കുന്നത്. ഞാൻ പറഞ്ഞത് അത്തരത്തിലുള്ള വിഷമവും വേദനയുമൊക്കെ അനുഭവിക്കുന്ന ഒരാളെ മനസ്സിലാക്കുവാനായിട്ട്, അല്ലെങ്കിൽ ഒരാളുടെ മനസ്സിൽ നേരിയ വ്യതിയാനം സംഭവിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്നതിൻ്റെ ആ ഒരു അർത്ഥതലങ്ങൾ ഒരാളിലേക്കെങ്കിലും എത്തുവാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ ധന്യനായി എന്നുള്ള സതുദ്ദേശത്തോടു കൂടി മാത്രമാണ് വീണ്ടും വീണ്ടും ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാനെന്ന് പറയുന്നത് റൂബിയെക്കുറിച്ചിട്ടാണ്. നമ്മുടെ ചങ്ങനാശ്ശേരി വാഴപ്പള്ളിക്കടുത്തുള്ള റൂബി എന്ന് പറഞ്ഞ ആ സ്ത്രീ, ആ വീട്ടമ്മ, ആ കുടുംബിനി സൗദി അറേബ്യയിൽ പെട്ടുകിടന്നത് ഒന്നും രണ്ടും വർഷമല്ല, നീണ്ട പതിനേഴ് വർഷങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നീണ്ട പതിനേഴ് വർഷങ്ങൾ നാട്ടിൽ പോകാതെ, അതായത് ഒരു സ്ത്രീയുടെ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ അവർ സൗദി അറേബ്യയിലേക്ക് ജോലിക്കായിട്ട് പോവുകയാണ്. എന്ത് തരത്തിലുള്ള ജോലിക്കായിട്ടാണ് അവർ പോകുന്നത്? അവർ പോകുന്നത് ഹൗസ് മെയ്ഡായിട്ടാണ്, ഗദ്ദാമയായിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ പോയിട്ട് നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സ് വരെ അവർ തൻ്റെ കുടുംബവുമായിട്ട്, തൻ്റെ ഉറ്റവരുമായിട്ട്, തൻ്റെ ഉടയവരുമായിട്ട് യാതൊരു ബന്ധ ബന്ധവുമില്ലാതെ ഒരു തടങ്കലിൽ കഴിയുന്നത് പോലെ പതിനേഴ് വർഷക്കാലം ഒരു കുടുംബത്തിന് വേണ്ടി അവരുടെ അടിമയായിട്ട് ജീവിച്ച് തിരിച്ചു വന്നു എന്ന് പറയുമ്പോഴേക്കും എത്ര പേർക്കത് വിശ്വസിക്കാനായിട്ട് സാധിക്കും? നിങ്ങൾ പലരും നെറ്റ് ചുളിക്കും. പക്ഷേ ഇതൊരിക്കലും ഒരു ഒരു പ്രവാസിയായിട്ടുള്ള, ഇപ്പോഴും സ്റ്റിൽ പ്രവാസ ജീവിതം നയിക്കുന്ന സ്ത്രീകളായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ പ്രവാസ ജീവിതം നയിച്ച് നാട്ടിലേക്ക് മടങ്ങി വന്ന ആളുകൾ ഒരിക്കലും അത് തള്ളിക്കളയില്ല. അവർക്കറിയാം ആ ഉൾച്ചൂടിൻ്റെ വേദനയും യാതനയും അവർക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ ദിവസവും ഉറങ്ങാതെ കരഞ്ഞ് കരഞ്ഞ് തീർത്തിട്ട് നെഞ്ചിൽ നെരിപ്പോടുമായിട്ട് പ്രാർത്ഥനയുടെ നിറവിൽ, ദൈവമേ എനിക്ക് നാളെ എൻ്റെ ഗതി എന്താകും, എനിക്ക് എന്ന് എനിക്ക് മരണത്തിന് മുൻപ്, മരിച്ചു പോകുന്നതിന് മുൻപ് എനിക്ക് നാട്ടിലേക്കൊന്ന് എത്തിപ്പെടാൻ കഴി കഴിയുമോ എന്നോർത്ത് യാതനയോട് കൂടിയിട്ട് കരഞ്ഞ് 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 ദിവസങ്ങൾ ദിനരാത്രങ്ങൾ കടന്നു പോകുമ്പോഴേക്കും അവർക്കറിയില്ല, അവർക്ക് നാട്ടിലേക്ക് തൻ്റെ ഉറ്റവരെ ഉടയവരെ അതൊന്നുമല്ല അവർക്ക് വിഷയം. അവർക്ക് മറ്റൊന്നും കുറേ കുറേ പോകെ പോകെ ആകുമ്പോഴേക്കും നമുക്ക് ഒന്നും വേണ്ട, എനിക്ക് കേരളത്തിലേക്ക് ഒന്ന് എത്തിയാൽ മതി, അവിടെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അവിടെ കിടന്ന് പിടഞ്ഞു മരിച്ചാലും എനിക്ക് ഒരു കുഴപ്പവുമില്ല എന്നുള്ളത് അങ്ങനെ വിശ്വസിക്കുന്ന ആ രീതിയിലേക്ക് വിഷമത്തോടു കൂടി കഴിഞ്ഞു പോകുന്ന ഒത്തിരി പേരുണ്ട് എൻ്റെ കൂട്ടുകാരെ, നമ്മളുടെ ഈ പ്രവാസ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ആളുകളും ജീവിച്ചവരുമായിട്ടുള്ള ആളുകൾ. ഈ റൂബിയുടെ കാര്യത്തിൽ സൗദി അറേബ്യയിൽ അവർ ദമാമിൽ നിന്ന് എത്രയോ കിലോമീറ്റർ അകലെയായിട്ട് അവരൊരു എന്താ ഒരു ഉൾനാടൻ പ്രദേശത്ത് കഴിഞ്ഞിരുന്ന അവർക്ക് അവർ ഈ പതിനേഴ് വർഷം കഴിഞ്ഞ സ്ഥലം ഏതാണ് എന്ന് പോലും അവർക്കറിയില്ല. ഒരു പ്രവാസിയായ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരവിടുന്ന് ചെന്നതിന് ശേഷം അവർക്ക് ഭാഷ അറിയില്ല, അവർക്ക് യാതൊരു കാര്യങ്ങളും അറിയില്ല, ഒരു സംവിധാനങ്ങളും ഒന്നുമില്ലാത്ത അവരെ ഒരു ഗദാമിയായിട്ടൊരു വലിയ തറവാട്ടിലേക്ക്, ഒരു വലിയ വീട്ടിലേക്ക് അവരെ കൊണ്ടുപോയിട്ട് നിൻ്റെ ജോ ലോകം ഇതാണ്, ഇന്നു മുതൽ നീ ഇവിടെയാണ് കഴിയേണ്ടത്, രാവിലെ അഞ്ച് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ നീ ഇവിടെ ഇന്ന് അഹോരാത്രം ഇങ്ങനെ പണി ചെയ്തോളണം എന്ന് പറയുമ്പോഴേക്കും അവിടെ മറ്റു ചോദ്യങ്ങളില്ല, ഉത്തരങ്ങളില്ല, പണിയോട് പണി, പണിയോട് പണി, പണിയോട് പണി. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ അവർ കഴിച്ച് കഴിയുമ്പോൾ ധാരാളം ഭക്ഷണമുണ്ടാകും. ഭക്ഷണം നമുക്ക് വയറ് നിറച്ച് കഴിക്കാം. ഒരിക്കലും അവർ ഭക്ഷണം കഴിക്കരുത്, നീ പട്ടിണി കിടന്നോണം എന്ന് പറയില്ല. പക്ഷേ അതിനേക്കാൾ ക്രൂരമായിട്ട് നമ്മൾ ചെയ്യുന്ന ജോലികൾ ചെയ്ത് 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 നമ്മൾ തളർന്നു കഴിയുമ്പോഴേക്കും ചെയ്തില്ലെങ്കിൽ അവിടുത്തെ മാമ, മാമ എന്ന് പറഞ്ഞാൽ അമ്മയാണ്, അവരെ ചിലപ്പോൾ അടിക്കും, അവർ ചിലപ്പോൾ തൊഴിക്കും, അവർ ചിലപ്പോൾ കരണത്തിനിട്ടൊക്കെ വെറുതെ ഫടാ ഫടേ ഫടേ ഫടേന്നൊക്കെ അടി കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ റൂബി പറയുകയാണ്, അതൊക്കെ ഇങ്ങനെ കൊടുത്തു കൊടുത്ത് ശീലമായതുകൊണ്ട് ആ ഒരു വലിയൊരു കാര്യമല്ല. അവിടുത്തെ ചെറിയ കുട്ടികൾ, ഒമ്പതും എട്ടും ഏഴും വയസ്സായ കുട്ടികൾ വന്ന് കാണിക്കുന്ന ക്രൂരത, അവർ ചില സമയത്തൊക്കെ വലിയ ഈ സ്റ്റൗവിനകത്തൊക്കെ വലിയ തവിയൊക്കെ വെച്ചിട്ട് നേരെ കൊണ്ട് ശരീരത്തേക്ക് കാളകളുടെയും പോത്തിൻ്റെയൊക്കെ ദേഹത്ത് നമ്മളിങ്ങനെ ഈ നമ്പർ ഇടിയിപ്പിക്കാനൊക്കെ വെക്കില്ലേ, അവർ മറ്റൊന്നും കൊണ്ട് കാണിക്കുന്നതല്ല, അവർ കളിക്കുന്നതാണ്. അങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ വേദനിപ്പിക്കുമ്പോഴേക്കും അയ്യോ അമ്മ എന്ന് പറഞ്ഞ് കരയുമ്പോഴേക്കും അള്ളാ അള്ളാ എന്ന് വിളിച്ച് കരയും. മീൻസ് ആ രീതിയിലേക്ക് പറഞ്ഞ് ചിരിക്കുന്നത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് വേറെ രീതിയിലേക്ക് പറയുകയോ ചെയ്യുകയില്ല. അങ്ങനെ ചില കുഞ്ഞ് ചില ഈ അറിയാവുന്നവർക്ക് അറിയാമത്, ഈ സൗദിയിലുള്ള ആളുകളും അല്ലെങ്കിൽ ഈ പിന്നെ Dubai യിലും ഒമാനിലുമൊക്കെയുള്ള ആളുകളൊക്കെ ചില പഴയ രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ ഹിന്ദി ഹിന്ദി എന്ന് റോഡിൽ കൂടി നടന്നു പോകുമ്പോഴേക്കും ചില ഗലികളിലെ പിള്ളേർ ഹിന്ദി ഹിന്ദി എന്ന് പറഞ്ഞ് കല്ലെടുത്ത് നമ്മളുടെ ദേഹത്തേക്ക് എറിയുമായിരുന്നു. അവർക്ക് ഹിന്ദികളെന്ന് പറഞ്ഞാൽ അവർക്കൊരു ഹറാമിനെ കാണുന്നത് പോലെയാണ്. അത് അമുസ്ലിമായിട്ടുള്ള ആളുകളാവുമ്പോഴേക്കും എസ്പെഷ്യലി സൗദി പോലെയുള്ള രാജ്യങ്ങളിൽ അത്തരത്തിലുള്ള ഒരാ ഒരാളെ വെച്ച് നോക്കുമ്പോഴേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണത്. അത് കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പോയവർക്ക് മാത്രമേ അതറിയാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ എല്ലാവരും അത്തരക്കാരാണോ, എല്ലാവരും അങ്ങനെയാണോ, ഏത് രീതിയിലേക്കാണ് എല്ലാവരും ഇടപെടുന്നത് എന്ന് ചോദിച്ചാൽ ഇതിനേക്കാൾ വളരെ മെച്ചമായിട്ട് വളരെ സൗഹാർദ്ദപൂർവ്വം വളരെ വളരെ കെയറിങ്ങോട് കൂടി സ്വന്തം ഫാമിലി ചില ആളുകളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ഈ ഗദാമമാരെ അല്ലെങ്കിൽ അവിടുത്തെ ഹൗസ് മെയ്ഡുകളെയൊക്കെ അവിടുത്തെ കുഞ്ഞുങ്ങൾ സ്വന്തം അമ്മയേക്കാൾ കൂടുതൽ സ്നേഹിക്കും. അവർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കാൻ തയ്യാറാവുകയും അവർ സ്നേഹത്തോടു കൂടി അവരോടുള്ള അടുപ്പത്തോടു കൂടി അവർ ഞങ്ങളെ ഒരിക്കലും നിങ്ങൾ വിട്ടുപോകരുത്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എത്ര പണം വേണമെങ്കിലും ഞങ്ങൾ നൽകാം, നിങ്ങൾക്ക് നാട്ടിൽ വീട് വെച്ച് തരാം, നാട്ടിൽ എല്ലാ വർഷവും പോകാനുള്ള സംവിധാനം ഒരുക്കി തരാം, നാട്ടിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കുള്ള ജോലി ഞങ്ങൾ ശരിയാക്കി തരാം, പക്ഷേ നിങ്ങളെൻ്റെ മാമായാണ്, നിങ്ങൾ എന്നെ വിട്ടൊരിക്കലും പോകരുത് അന്ന് പറയുന്ന ആ രീതിയിൽ അവകാശപ്പെടുന്ന, ആ രീതിയിൽ കരഞ്ഞ് വിലപിച്ച് കാല് പിടിക്കുന്ന അത്രമാത്രം മലയാളികളെ സ്നേഹിക്കുന്ന അറബി കുടുംബങ്ങളുണ്ട്. ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അത് വളരെ ചുരുക്കം ആളുകളാണ്. മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞു നോക്കുകയാണെങ്കിൽ ഈ റൂബിയൊക്കെ ചെന്ന് പറഞ്ഞ് ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ പത്തൊൻപത് അംഗങ്ങളുള്ള കുടുംബത്തിലേക്കാണ് ചെല്ലുന്നത്. ഈ പത്തൊമ്പത് അംഗങ്ങളുള്ള കുടുംബത്തിലേക്ക് ചെല്ലുമ്പോഴേക്കും പത്തൊമ്പത് പേർക്ക് ഭക്ഷണം പാചകം ചെയ്യണം, പത്തൊമ്പത് പേരുടെ ഭക്ഷണം വസ്ത്രങ്ങൾ അലക്കണം, ആ വീടിൻ്റെ മുഴുവൻ പലരും പല സ്ഥലത്താണ് കഴിയുന്നത്, ആ വീട് മുഴുവൻ വൃത്തിയാക്കണം. കജൂറിൻ്റെ സമയം വരുമ്പോൾ, നാരങ്ങയുടെ സമയം വരുമ്പോൾ, സീസൺ വരുമ്പോഴേക്ക് വല്ലാത്ത പണിയാണ്. നോമ്പ് കാലങ്ങളിൽ ഇരിക്കാനും കിടക്കാനും നിൽക്കാനും ഒന്നും സമയമില്ല. അതുപോലെ ജോലി ചെയ്യണം. ഭക്ഷണത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഭക്ഷണം നമുക്ക് കൃത്യമായിട്ട് അവർ ഭക്ഷണം തരും. റൂബി ജോലി ചെയ്തിരുന്ന പതിനഞ്ച് വർഷങ്ങൾക്കും പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് റൂബിയുടെ സാലറി നാലായിരം ഇന്ത്യൻ റുപ്പീസായിരുന്നു. ആ നാലായിരം ഇന്ത്യൻ റുപ്പീസ് പതിനേഴ് വർഷങ്ങൾക്കിപ്പുറമായപ്പോഴേക്കും അത് ഒൻപതിനായിരം രൂപയായി എന്ന് മാത്രമാണ് അതിനകത്തുള്ള വേരിയേഷൻ. അതായത് പതിനായിരം രൂപ ഒരു മാസം തികച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഓരോ ഈ സൗദിയിലുള്ള കാര്യങ്ങളും ഈ പ്രവാസിയായ ഒരമ്മമാരെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് വന്ന കമൻറ്റുകളും എനിക്ക് വന്ന കഥകളുമൊക്കെ നമ്മുടെ മനസ്സ് ഹൃദയം തകർന്നു പോകുന്ന തരത്തിലുള്ളതാണ്. ചിലതൊക്കെ ഞാൻ അപ്രൂവ് ചെയ്ത് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചിലതൊക്കെ നമുക്കത് അപ്രൂവ് ചെയ്യാൻ നമുക്ക് തന്നെ അവർ പറയുന്നത് കേൾക്കുമ്പോൾ, അവരെ അയക്കുന്ന മെസ്സേജുകൾ കണ്ടിട്ട് അവരെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഹൃദയം മരച്ച് മരവിച്ച് പോകുന്നത് പോലുള്ള അവസ്ഥയാണ്. നമുക്കറിയാം, നമുക്ക് കേരളത്തിൽ നമ്മുടെ ഈ പ്രവാസികൾക്ക് വേണ്ടി, പ്രവാസി സംഘടനകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ധാരാളം സംഘടനകളുണ്ട്. പ്രവാസികൾക്ക് വേണ്ടി ഒരു മിനിസ്ട്രി മാത്രമുണ്ട്, അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. എത്രമാത്രം പ്രവാസികൾക്ക്, എത്ര പെർസെൻറ്റേജ് ആളുകൾക്ക് നീതി ലഭിക്കുന്നുണ്ട്? എത്ര പ്രവാസികളാണ് അവിടുത്തെ ഈ ഈ മണലാരണ്യത്തിൽ കിടന്ന് കരഞ്ഞ് നിലവിളിച്ച് കഴിഞ്ഞ് അവരെ നാട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് എത്ര പ്രവാസികൾ നാട്ടിലേക്ക് അങ്ങ് രക്ഷപ്പെട്ടിട്ട് എത്തിയിട്ടുണ്ട്? ഇപ്പോഴും തടങ്കലിൽ കഴിയുന്ന പോലെ കുടുങ്ങിക്കിടക്കുന്ന എത്രയോ പേരുണ്ട്. ആയിരക്കണക്കിനാണ് ആളുകളുള്ളത്. നമ്മൾ ഈ ആടുജീവിതമൊക്കെ സിനിമ കണ്ടിട്ടില്ല, അതൊന്നും ഒന്നുമല്ല. ആടുജീവിതം നമ്മളത് സിനിമാറ്റിക് അതിൻ്റെ വിഷ്വലൈസ് നമ്മൾ കാണുമ്പോഴത്തേക്കും ആ വലിയ മരുഭൂമിയും അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്ത് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചു വരുന്ന ഒരു പുരുഷനെ കുറിച്ചുള്ള കഥയാണത്. അതിനേക്കാൾ എത്രയോ തീവ്രമായിട്ടുള്ള, എത്രയോ വേദനിപ്പിക്കുന്ന, എത്രമാത്രം ഓരോ ഒരു ദിവസം നമ്മൾ മരിച്ചാൽ നമ്മൾ മരിച്ചുപോയി എന്ന് നമുക്ക് വിശ്വസിച്ചിട്ട് ഓക്കെ എൻ്റെ ജീവിതം കഴിഞ്ഞല്ലോ, ദൈവമേ സമാധാനമായി ഞാൻ മരണപ്പെട്ടല്ലോ എന്ന് ഓർക്കാം നമുക്ക്. പക്ഷേ ഓരോ ദിവസവും മരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, ചിലപ്പോൾ ഒരു ദിവസം നമ്മൾ ആ പീഡനം കൊണ്ട്, ആ അവരുടെ ആ ക്രൂരത കൊണ്ട് നമ്മൾ മരിക്കുന്നത് ഒരു ദിവസമല്ല, നമ്മൾ മാന മാനസികമായിട്ട് നമ്മൾ എത്രയോ തവണ ഒരു ദിവസം തന്നെ മരിക്കുന്നു എന്നറിയാം. അത് മറ്റാർക്കും ലോകത്ത് സംഭവിക്കില്ല. അത് സംഭവിക്കുന്നത് ഈ പ്രവാസികൾക്ക് മാത്രമാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇത്രമാത്രം ഘോരഘോരം ഇത്രമാത്രം ഊന്നി ഇതേക്കുറിച്ച് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീണ്ട പതിനാല് വർഷത്തോളം ഞാൻ വിദേശവാസം അനുഭവിച്ചയാളാണ്. ഒരു പ്രവാസിയുടെ യാതനകളും വേദനകളും ഏകാന്തതയും നെടുവീർപ്പും സങ്കടവുമൊക്കെ എനിക്ക് മറ്റാരേക്കാളും വളരെ നന്നായിട്ട് എനിക്ക് മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വളരെ ക്ലിയറായിട്ട് എനിക്ക് പറയാനായിട്ട് സാധിക്കും. ഞാൻ അറിഞ്ഞ, ഞാൻ കണ്ട, ഞാൻ മനസ്സിലാക്കിയ ചില കഥകൾ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ണും പൊത്തി മൂക്കും പൊത്തി ഓടിക്കൊളിക്കും. അത്രമാത്രം നികൃഷ്ടമായിട്ടുള്ള, അത്രമാത്രം ക്രൂരമായ രീതിയിലേക്ക് ഗദാമകളെയും അല്ലെങ്കിൽ ഈ സ്ത്രീകളെയുമൊക്കെ എസ്പെഷ്യലി നമ്മുടെ നാട്ടിൽ നിന്ന് ഈ ഹൗസ് മെയ്ഡ് ജോലിക്ക് വേണ്ടി ചെല്ലുന്ന ആൾക്കാരെയൊക്കെ അവർ പീഡിപ്പിക്കാറുണ്ട്. മാനസികമായും ശാരീരികമായും ആത്മീയമായും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. മാനസികമായും ശാരീരികമായും ആത്മീയമായിട്ടുമൊക്കെ അവർ പീഡിക്കുന്നുണ്ട്. നമ്മളുടെ നമ്മൾ റൂബിയൊക്കെ പോയപ്പോഴേക്കും നമ്മളൊരു ബൈബിളും കൊണ്ട് പോയി കഴിഞ്ഞാൽ അത് വലിച്ചെറിയുക, അത് കത്തിച്ച് ദൂരെ കളയും. ഒരു കൊന്ത അല്ലെങ്കിൽ ഒരു കുരിശോ അങ്ങനെയുള്ള സംഗതികളൊന്നും തന്നെ പാടില്ല. എപ്പോഴും അവരുടെ വസ്ത്രങ്ങളണിഞ്ഞ് ആ പർദ്ദയ്ക്കുള്ളിൽ അവർ പറയുന്ന രീതിയിലേക്ക് ജോലി ചെയ്ത് അവർ പറയുന്ന സമയത്ത് നഗ്നരായി അവർ പറയുന്ന സമയത്ത് അവർ പറയുന്ന എത്ര പേരുണ്ട്, ഈ പത്തൊമ്പത് പേരുള്ള റൂബി കഴിഞ്ഞ സമയത്ത് ഈ പത്തൊമ്പത് പേരുള്ളിടത്ത് എട്ട് ആണുങ്ങളുണ്ടായിരുന്നു. ചിലപ്പോൾ അത് കുട്ടികളടക്കമുള്ള ആൾക്കാർ ശാരീരികമായിട്ടും അത്രമാത്രം അവർ ഹറാസ് ചെയ്യും എന്ന് പറഞ്ഞ് ഇവരുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളതല്ല അതിനർത്ഥം. ശാരീരികമായിട്ട് ഒരാളെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നഗ്നതകൾ കണ്ടാസ്വദിക്കാം, അവരുടെ അംഗങ്ങളിൽ മുറിവേൽപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ക്രൂരമായ വിധത്തിൽ മറ്റു ചില കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നികൃഷ്ടമായിട്ട് അങ്ങനെ ഉപദ്രവങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ടാണ് ഈ റൂബി എന്ന് പറഞ്ഞ സ്ത്രീ പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം തിരിച്ച് നാട്ടിലേക്ക് വന്നത്. അവർക്കറിയില്ലായിരുന്നു ആരോട് പരാതിപ്പെടാൻ. ആ വലിയ കോമ്പൗണ്ടിൻ്റെ മതിൽക്കെട്ടിൻ്റെ പുറത്തേക്ക് അവർക്കൊരു ലോകമില്ല. അവർ മറ്റാരെയും കണ്ടിട്ടില്ല. അവർ ഈ പതിനേഴ് വർഷക്കാലം അവർ ഒരു മലയാളികളെ പോലും അവർക്ക് കാണുകയോ ഒരാളുമായിട്ട് malayalam ത്തിൻ്റെ ഒരു വാക്ക് സംസാരിക്കുവാനോ അവർക്ക് സാധിച്ചിരുന്നില്ല. അവർക്ക് malayalam പോലും വളരെ നന്നായിട്ട്, ഞാൻ പറഞ്ഞല്ലോ, ചങ്ങനാശ്ശേരി വാഴപ്പള്ളിക്കടുത്താണ് റൂബിയുടെ വീട്, അത്രമാത്രമാണ് അവർക്കറിയാം. ഇപ്പോൾ അവർ അറബിയിൽ അവർ കവിതകൾ രചിക്കാനും കഥകൾ പറയുവാനും വളരെ ഫ്ലുവൻ്റായിട്ട് കാട്ടറബികൾ സംസാരിക്കുന്ന ബദുക്കൾ സംസാരിക്കുന്ന രീതി, ബദു എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ റീജിയനിൽ താമസിക്കുന്ന ആൾക്കാരെയാണ് ബദുക്കൾ എന്ന് പറയുന്നത്. അവർ നമ്മളുടെ നമ്മളുടെ ചില ആദിവാസി വിഭാഗങ്ങളെ പോലെ ചില ഇന്ത്യയിൽ താമസിക്കുന്ന ചില മലയാളികൾ നമുക്കറിയാമല്ലോ, ചില ഭാഗങ്ങളിലൊക്കെ അവരുടെ ഭാഷ വേറെയാണ്. അപ്പോൾ ബദുക്കളുടെ ഭാഷ വേറെയാണ്, ബദുക്കളുടെ സംസ്കാരം വേറെയാണ്, ബദുക്കൾ ഇടപെടുന്ന രീതികൾ വേറെയാണ്. അവരെ ആ മുഖത്തൊക്കെ മൊത്തം മറച്ചിട്ട്, മുഖാവരണം മറച്ചിട്ട് ഒരു ഇരുമ്പ് പട്ടയ അല്ലെങ്കിൽ ചെമ്പുകൊണ്ടുള്ള പട്ടയൊക്കെ വെച്ചിട്ട് ഈ മൊത്തം മറച്ചിട്ട് കണ്ണുകൾ മാത്രം കാണുന്ന ഒരു കൊക്ക് പോലെ ഇങ്ങനെ ഇരിക്കുന്ന സംഗതിയൊക്കെ വെച്ചിട്ടാണ് ഈ ബദുക്കൾ നടക്കുന്നത്, മൊത്തം മൂടിയിട്ടൊക്കെ. ബദു ബദുവിൻ്റെ പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ അവർ ഇച്ചിരി മൃഗീയതകൾ, അവർക്ക് വൃത്തിയും മെനയൊക്കെ വളരെ കുറവാണ്, ഇച്ചിരി മൃഗീയതയുള്ള ആളുകളാണ്. ഏതോ ഒരു ഏജന്റിനാൽ പറ്റിക്കപ്പെട്ടിട്ട് സൗദി അറേബ്യ ബോംബെയിൽ ചെന്ന് ബോംബെയിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക് അയ്യ നാലായിരം രൂപ ഇന്ത്യൻ രൂപയ്ക്കാണ് റൂബി വാഴപ്പള്ളിയിൽ നിന്ന് പോയത്. റൂബി വിവാഹം കഴിച്ചത് വർഗീസ് എന്ന് പറഞ്ഞ ഒരാളെയാണ് വിവാഹം കഴിച്ചിരുന്നത്. അദ്ദേഹം അയാൾ ആദ്യം തന്നെ വിവാഹം കഴിച്ച അയാൾക്ക് മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. ഏകദേശം വർഗീസിന് റൂബിയുടെ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിലാണ്, റൂബി വളരെ പാവപ്പെട്ട വീട്ടിലെ അംഗമാണ് ഈ വർഗീസിൻ്റെ ഭാര്യയായിട്ട് വരുന്നത്. അപ്പോൾ ഒന്ന് വിവാഹം കഴിച്ചതിനകത്ത് പത്ത് വയസ്സും പന്ത്രണ്ട് വയസ്സും പിന്നെ ഒൻപത് വയസ്സുള്ള മൂന്ന് കുട്ടികളുണ്ട്. അപ്പോൾ രണ്ടാനമ്മയായിട്ടാണ് റൂബി അവിടേക്ക് വരുന്നത്. ഈ രണ്ടാനമ്മയെ ഈ കുട്ടികൾക്ക് തീരെ ഇഷ്ടമില്ല, അവർ അംഗീകരിക്കാനേ തയ്യാറാകുന്നില്ല. റൂബിയുടെ ഭർത്താവായിരുന്ന വർഗീസ് എന്നാകട്ടെ, വർഗീസ് ഒരു കുടിയനാണ്. ഈ കുട്ടികളെ നോക്കണം, ആൾക്കാരുടെ മറ്റു പല കാര്യങ്ങളും വെച്ചിട്ടാണ് ആരോരുമില്ലാത്ത അനാഥയായിട്ടുള്ള റൂബീനെ വർഗീസിൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ വർഗീസ് റൂബിയുടെ റൂബിയുമായി കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായപ്പോഴാണ് പിന്നീട് ഇത്തരത്തിലുള്ളൊരു ഇത് വന്നത്. അങ്ങനെ ഏജൻറ്റ് വഴി റൂബിനെ അങ്ങോട്ട് കയറ്റി അയക്കുകയാണ്. എങ്ങനെ? എല്ലാ മാസവും വർഗീസിന് മാസാമാസം നാലായിരം രൂപയെ ഏജൻറ്റ്, അതിൻ്റെ ഒരു കണക്ഷനാണ്. എന്നാൽ ശരിയായിട്ട് പറഞ്ഞാൽ റൂബീനെ അവിടെ ഒരു അറബിക്ക് വിറ്റിട്ട് വിറ്റ രീതിയിലേക്കാണ്. അപ്പോൾ അത് ഏജൻറ്റ് എത്രയാണ് വാങ്ങിക്കുന്നത് എന്നുള്ള കാര്യം അറിയില്ല. വർഗീസ് പറഞ്ഞാൽ വർഗീസിന് നാലായിരം രൂപ വെച്ച് കിട്ടണം. അങ്ങനെ വർഗീസിന് നാലായിരം രൂപ വെച്ച് കീപ്പ് ഓൺ കിട്ടിക്കൊണ്ടേയിരുന്നു. എത്ര നാൾ? ഈ പതിനേഴ് വർഷവും നാലായിരം വന്ന് അയ്യായിരം വന്ന് ആറായിരം വന്ന് അങ്ങനെ ഒൻപതിനായിരം രൂപ വരെ ആണ് കിട്ടിയത്. ഒരു രൂപ പോലും റെമ്യൂണറേഷൻ ഇല്ലാതെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ സ്ത്രീയുടെ ജീവിതത്തെ നമ്മൾ എന്തിനോടാണ് ഉപമിക്കേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടത്? അങ്ങനെ നീണ്ട പതിനേഴ് വർഷക്കാലം ജോലി ചെയ്ത് തളർന്ന് മരിച്ച് മരവിച്ച് എല്ലും തോലുമായി ഇനി അവരെ കൊണ്ടൊന്നും കൊള്ളത്തില്ല. അവിടെ എന്നാ വെച്ചാൽ ഈ ഒത്തിരിയായി കഴിഞ്ഞാൽ ഒട്ടകങ്ങളെയൊക്കെ ആണെങ്കിൽ ഒന്നെങ്കിൽ അവർ തല്ലിക്കൊന്ന് കറി വെച്ച് തിന്നും, പിന്നെ അതല്ലെന്നുണ്ടെങ്കിൽ മരുഭൂമിയിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി അവിടെ കിടന്ന് ചത്ത് ചീഞ്ഞ് നാറി പോകത്തേ ഉള്ളൂ. ഇതിനെ പിന്നെ അങ്ങനെ കളയാൻ പറ്റത്തില്ലല്ലോ. ഒരു ഇത്രയും ദീർഘമായ ഞാൻ തന്നെ ഇത് കേട്ടപ്പോഴേക്കും റൂബിയുടെ കഥ അല്ലെങ്കിൽ റൂബിയെക്കുറിച്ച് അറിയാനായിട്ട് ഇത് വളരെ കുറച്ച് മാത്രമാണ്. ഇത് പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ഇത് പറഞ്ഞാൽ ഈ ജന്മം തന്നെ തീരാതെ തീരാത്ത കാര്യങ്ങളാണ് ഓരോ പ്രവാസികൾക്കുമുള്ളത്. അപ്പോൾ റൂബിയുടെ ഈ കാര്യങ്ങൾ ഞാൻ വിശദമായിട്ട് ഞാൻ ഓർക്കുകയാണ്. പ്രവാസത്തെക്കുറിച്ച് ഞാൻ മരുഭൂമിയിലെ മറക്കാത്ത ഓർമ്മകൾ എന്ന് പറഞ്ഞ് ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഓർമ്മകളും എൻ്റെ അനുഭവങ്ങളും ഞാൻ വെച്ച് നോക്കുമ്പോൾ മറ്റുള്ളവരുടെ കഥകൾ അല്ലെങ്കിൽ അവർ പറഞ്ഞ അവരനുഭവിച്ച യാതനകൾ, അവരനുഭവിച്ച വേദനകൾ, അവരനുഭവിച്ച പീഡനങ്ങൾ, അവരുടെ ഏകാന്തതകൾ, അതൊക്കെ ഞാൻ എൻ്റെ ഞാൻ ഞാൻ നേർക്കാഴ്ചയിൽ കണ്ട കാര്യങ്ങളുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല. അപ്പോൾ ഇത്രയും ത്യാഗം സഹിച്ചിപ്പോൾ റൂബി എന്ന് പറഞ്ഞ ആ ഇരുപത്തിയഞ്ച് വയസ്സിൽ ഇവിടെ നിന്ന് പോയിട്ട് നാൽപ്പത്തിരണ്ട് വയസ്സിന് ശേഷം ജീവിതത്തിൻ്റെ എല്ലാ സംഗതികളും തീർന്ന് രോഗിയായി നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ നാട്ടിൽ അവരെ സ്വീകരിക്കാൻ ആരുമില്ല. അവർക്കൊരു അത്താണി കൊടുക്കാനായിട്ട് അവരുടെ ഇത്രയും വർഷക്കാലം അവരിൽ നിന്ന് ഊറ്റി ഊറ്റിയെടുത്ത് ആ പണം കൊണ്ട് അവരുടെ ഭർത്താവ് നന്നായി വീട് വെച്ചു, കുട്ടികളെല്ലാവരും വളരെ നന്നായി പഠിച്ചു, അവരെയൊക്കെ അവർ എന്താ ജോലിയായി വിവാഹം കഴിച്ചു വിട്ടു. പക്ഷേങ്കിൽ ഈ പണം പതിനേഴ് വർഷക്കാലം ആവശ്യമായിരുന്നു. അതിനുശേഷം തിരിച്ചു വന്നപ്പോഴേക്കും ഒരു കുന്തവുമില്ല, ഒന്നുമില്ലാതെ ഇപ്പോൾ ഒരു അനാഥാലയത്തിൽ ഒരു ഓർഫണേജിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ തീരെ അശരണരായിട്ടുള്ള ആലംബഹീനരായ ആൾക്കാർക്ക് മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ. ഒരു നാൽപ്പത്തി മൂന്നുകാരിയെ സംബന്ധിച്ചോളം ആരോഗ്യമില്ലെന്ന് പറഞ്ഞാൽ അവരുടെ പ്രായം അത്രയുമാണുള്ളത്. അപ്പോൾ അവർക്ക് അങ്ങനെ അംഗത്വമൊന്നും കിട്ടത്തില്ല. മനസ്സ് മരച്ച് മരവിച്ച് ഒന്നും ചെയ്യാൻ കഴിയാതെ, ഒന്ന് കരയാൻ പോലും കഴിയാതെ, ആരോടൊന്നും പറയാൻ കഴിയാതെ, എന്താണ് തൻ്റെ ജീവിതമെന്ന് എന്ന് പോലും വിവേചിച്ചറിയാൻ പറ്റാത്ത ആ സ്ത്രീ ഇപ്പോഴും ജോലി ചെയ്യുകയാണ്. എന്തായിട്ട്? ഹൗസ് മെയ്ഡായിട്ട് തന്നെ ജോലി ചെയ്യുകയാണ്. മടങ്ങി വന്നതിന് ശേഷം വീണ്ടും ഇനിയൊരു മടങ്ങിപ്പോക്ക് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇത്തിരി നന്നായിട്ട് അറബി സംസാരിക്കും, എല്ലാ ആ അറബിക് ഫുഡുകളും എല്ലാം നന്നായിട്ടുണ്ടാകും. അങ്ങനെ വന്നതിന് ശേഷം തിരിച്ച് റൂബി മടങ്ങിപ്പോയിരിക്കുകയാണ്. പതിനേഴ് വർഷക്കാലത്തെ ആ കൊടിയ പീഡനങ്ങളുടെ കാലഘട്ടത്തിൽ നിന്ന് വന്ന് ഒരു ഗ്യാപ്പ് എടുത്തതിന് ശേഷം വീണ്ടും എവിടേക്ക് ഇത് മടങ്ങിപ്പോയി? കുവൈറ്റിലേക്ക് മടങ്ങിപ്പോയിരിക്കുകയാണ്. അതും ഗദ്ദാമയായിട്ട് ഒരു ജീവിതത്തിലേക്ക്. ഇപ്പോൾ റൂബി അവിടെ ചെന്നിട്ട് ഇപ്പോൾ അഞ്ച് മാസമായി നല്ല സാലറി ഉണ്ട്, നല്ല ഭക്ഷണമുണ്ട്, നന്നായിട്ട് അത്യാവശ്യം ഒക്കെ അറിയാമല്ലോ. കയ്യിൽ സ്വന്തമായിട്ട് കയ്യിൽ ഇരുപത്തി അയ്യായിരത്തിൽ കൂടുതൽ രൂപ എല്ലാം കഴിഞ്ഞിട്ട് ഒരു മാസം സേവ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ. റൂബിയുടെ തീരുമാനം ഏകദേശം ഒരു പത്തൊമ്പത് കാരണം അതൊരു വലിയ ശീലമായി പോയല്ലോ. നിന്ന് കഴിഞ്ഞാൽ സാ ജീവിതത്തിൽ മുന്നോട്ട് എല്ലാ തരത്തിലും മുന്നോട്ട് പോകാനുള്ള ഒരു സേവിങ്സ്, ഒരു ഏണിങ്സ് ആക്കി മാറ്റുവാനായിട്ട് സാധിക്കുമെന്നുള്ള പ്രത്യാശയോടുകൂടി റൂബി ഇപ്പോൾ കുവൈറ്റിൽ ഞാൻ പറഞ്ഞ അഞ്ചാറ് മാസമായിട്ടുള്ള നന്നായിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല സാലറി ഉണ്ട്, ഭക്ഷണമുണ്ട്, കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലേക്ക് നല്ലൊരു കുടുംബത്തിലാണ് പോയിരിക്കുന്നത്. നന്നായിട്ട് ഭക്ഷണം, എല്ലാ അറബിക് ഫുഡും ഉണ്ടാക്കും, എല്ലാ രീതിയിലും. കുവൈറ്റിൽ ഞാൻ കൂടുതലായിട്ട് റൂബിയെക്കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. റൂബി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ, റൂബിയുടെ ആ കാര്യങ്ങൾ, റൂബി പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് റിവീൽ ചെയ്യാൻ സാധിക്കത്തില്ല. അത്രമാത്രം ബുദ്ധിമുട്ടുള്ള സംഗതികളാണ്. പ്രിയപ്പെട്ടവരെ, പ്രവാസികളായിട്ടുള്ള അമ്മമാർ, പ്രവാസികളായിട്ടുള്ള അച്ഛന്മാർ, പ്രവാസികളായിട്ടുള്ള സഹോദരന്മാർ, സ്ത്രീകളും പുരുഷന്മാരും ആരുമായിക്കോട്ടെ, അവരെ തീർച്ചയായിട്ടും നിങ്ങൾ കാണുമ്പോൾ അവരെ കണ്ട് നിങ്ങൾ തൊഴണം. അവരുടെ മുൻപിൽ ശിരസ് നമസ് നമസ്കരിക്കണം. കണ്ടു കഴിഞ്ഞാൽ, സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ അവരുടെ പാദം തൊട്ട് നമസ്കരിക്കണം. കാരണം അവർ നമ്മൾ ഒരു വർഷം അനുഭവിക്കുന്ന വേദനയും ദുഃഖവും ഈ യാതനയുമൊക്കെയുള്ള ഒരൊറ്റ രാത്രി കൊണ്ട് അനുഭവിക്കുന്നവരാണ്. അത് നിങ്ങൾക്കൊരിക്കലും പറഞ്ഞാൽ മനസ്സിലാകില്ല. അത് അനുഭവിച്ച് തീർക്കേണ്ട വികാരമാണതൊക്കെ. പറയുമ്പം പറയും എന്താ കുഴപ്പം, ആ ഫ്ലൈറ്റിൽ കയറിപ്പോൾ എ സി മുറിയിൽ ഉറക്കം, എന്ത് ഭക്ഷണത്തിന് ഭക്ഷണം, സുഖത്തിന് സുഖം, സൗകര്യത്തിന് സൗകര്യം, എന്തറിഞ്ഞിട്ടാണ് മറ്റുള്ളവരെങ്ങനെ പറയുന്നതെന്ന് എനിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാനതാണ് പറയുന്നത്, നിങ്ങൾ ഒരു വർഷം അനുഭവിക്കുന്ന ദുഃഖവും ഏകാന്തതയും യാതനയും വേദനയും നെടുവീർപ്പും നിസ്സഹായതയും ഒരു പ്രവാസി അനുഭവിക്കുന്നത് ഒറ്റ രാത്രി കൊണ്ടാണ്. അതാ ഈ ഒരു വർഷത്തിന് ഈക്വലൻ്റാണ് ഈ ഒരു രാത്രി. അല്ലെന്ന് ഏതെങ്കിലും ഒരു പ്രവാസി പറയട്ടെ, പണമുള്ളവനാകാം, പണമില്ലാത്തവനാകാം, ജോലിയുള്ളവനാകാം, ജോലി ഇല്ലാത്തവനാകാം. ഈ ഗൃഹാതുരത്വത്തിൻ്റെ നൊമ്പരങ്ങളും വേദനകളും ഏകാന്തതയും ഒക്കെ പറഞ്ഞ് ഫലിപ്പിക്കുമ്പോഴുണ്ടല്ലോ അതിനൊക്കെ കുറച്ച് പെടാപ്പാടുണ്ട്. നമ്മൾ ഈ പറയുന്ന പോലെ അത്ര ഈസി ഒന്നുമല്ല. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യത്തിലുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള മറ്റുള്ള പല കഥകളുമുണ്ട്. ഞാനിപ്പോൾ തൽക്കാലം റൂബിയുടെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചത്, റൂബി എന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത കാര്യം എത്തിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. എല്ലാ പ്രവാസികൾക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഒരു ബിഗ് സല്യൂട്ട് ഞാൻ പറയുകയാണ്. എന്നാൽ കഴിയുന്നത് പോലെ ഞാൻ തീർച്ചയായിട്ടും പ്രവാസങ്ങളെക്കുറിച്ചും പ്രവാസ ജീവിതത്തെക്കുറിച്ചും തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കാം. തൽക്കാലം ഞാൻ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you all.